പിഎസ്‌സി പരീക്ഷയിൽ ആൾമാറാട്ടം നടത്തിയ പ്രതികൾ പ്രിലിമിനറി പരീക്ഷയിലും ആൾമാറാട്ടം നടത്തിയെന്ന് വിവരം. പ്രാഥമിക പരീക്ഷയിൽ അമൽജിത്തിന് വേണ്ടി പരീക്ഷ എഴുതിയത് സഹോദരൻ അഖിൽജിത്ത് എന്ന് പോലീസ്. കസ്റ്റഡിയിലുള്ള പ്രതികളെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നത്.
കേരള സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് പ്രാഥമിക പരീക്ഷയിലും പ്രതികൾ ആൾമാറാട്ടം നടത്തിയതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. അമൽജിത്തും അഖിൽജിത്തും ചേർന്നാണ് പിഎസ്‌സി പരീക്ഷയ്ക്കുള്ള പരിശീലനം നടത്തിയിരുന്നത്. അഖിൽജിത്ത് ഇതിനു മുൻപ് പോലീസ്, ഫയർഫോഴ്സ് എഴുത്തു പരീക്ഷകൾ പാസ്സായെങ്കിലും കായികക്ഷമതാ പരീക്ഷയിൽ പിന്തള്ളപ്പെടുകയായിരുന്നു. ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയിൽ സഹോദരന് ജോലി കിട്ടാനായി അനുജൻ പരീക്ഷ എഴുതിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കേരള സർവകലാശാല ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയ്ക്കിടെ പിഎസ്‌സി വിജിലൻസ് വിഭാഗം ബയോമെട്രിക് മെഷീനുമായി പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് ഒരു ഉദ്യോഗാർത്ഥി ഹാളിൽ നിന്നും ഓടി രക്ഷപ്പെട്ടത്. ഇയാളുടെ നേമത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് അമൽജിത്തിനു വേണ്ടി സഹോദരൻ അഖിൽജിത്താണ് പരീക്ഷ എഴുതാൻ വന്നതെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. തുടർന്ന് ഒളിവിൽ പോയ പ്രതികൾ വെള്ളിയാഴ്ച വൈകിട്ട് ACJM കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. കസ്റ്റഡിയിലുള്ള പ്രതികളെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ഇവർ മുൻപും ആൾമാറാട്ടം നടത്തിയിട്ടുണ്ടെന്ന വിവരം പോലീസിന് ലഭിച്ചത്. Kerala Vision News, Thiruvananthapuram.